ഇന്ന് 2025 ജൂലൈ മാസം 15-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുകയാണ്. ഇന്ന് പലയിടത്തും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് malappuram, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴക്കാണ് സാധ്യതയുള്ളത്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അടുത്തൊരു അറിയിപ്പ്, ഓൺലൈനായി ടിക്കറ്റ് റദ്ദാക്കുമ്പോൾ ഈടാക്കുന്ന ക്ലർക്കേജ് നിരക്കിൽ കുറവ് വരുത്താൻ റെയിൽവേയിൽ ആലോചന. റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾ, വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ, RAC ടിക്കറ്റുകൾ എന്നിവ റദ്ദാക്കുമ്പോൾ യാത്രക്കൂലി തിരികെ നൽകുന്നതിന് ക്ലറിക്കൽ ജോലിക്ക് ഈടാക്കുന്ന നിരക്കാണ് ക്ലർക്കേജ്. നിലവിൽ ക്യാൻസലേഷൻ നടപടിക്രമങ്ങളെല്ലാം ഓൺലൈനിലാണ്. ക്ലർക്കേജ് അവസാനിപ്പിച്ചാലും റെയിൽവേക്ക് അധിക ബാധ്യതയില്ല. തീരുമാനം നടപ്പായാൽ റീഫണ്ട് തുക കൂടുമെന്നതാണ് യാത്രക്കാർക്കുള്ള ആശ്വാസം. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റുകളുടെ റദ്ദാക്കൽ നിലവിൽ റെയിൽവേക്ക് വലിയ ലാഭമാണ്. 2021 മുതൽ 2024 ജനുവരി വരെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റ് റദ്ദാക്കൽ വഴി മാത്രം റെയിൽവേയുടെ അക്കൗണ്ടിലെത്തിയത് 1229.85 കോടി രൂപയാണ്. 18 കോച്ചുകളുള്ള ട്രെയിനിൽ 720 സ്ലീപ്പർ സീറ്റുകളാണുള്ളതെങ്കിലും വീണ്ടും 600-ഉം 700-ഉം പേരുടെ വെയിറ്റിംഗ് ലിസ്റ്റാണ് റെയിൽവേ തയ്യാറാക്കുന്നത്. ഇത്രയധികം പേർക്ക് ടിക്കറ്റ് ലഭിക്കില്ലെന്ന് കൃത്യമായ ധാരണ റെയിൽവേക്കുണ്ടെങ്കിലും യാതൊരു ചെലവുമില്ലാതെ കിട്ടുന്ന വരുമാനം എന്നതാണ് ഈ പിഴിയൽ തുടരാൻ കാരണം. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാന വിജിലൻസിനെ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കാൻ സർക്കാർ നീക്കം. ജനുവരിയിൽ ഇക്കാര്യമുന്നയിച്ച് വിജിലൻസ് ഡയറക്ടർ നൽകിയ കത്ത് പുറത്തുവന്നു. വിവരാവകാശ നിയമത്തിലെ 24-ാം വകുപ്പ് പ്രകാരം വിവരങ്ങൾ നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട ഫയൽ നിയമവകുപ്പിന്റെ പരിഗണനയിലാണെന്നാണ് വിവരം. കേന്ദ്ര ഏജൻസികളെ വിവരാവകാശ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയ മാതൃകയിലാണ് സംസ്ഥാന സർക്കാരിന്റെ നടപടി. കേസ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത് അന്വേഷണങ്ങളെ ബാധിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് വിജിലൻസ് ഡയറക്ടർ കത്ത് നൽകിയത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിഹിതം വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ration card ഉടമകൾ അവരുടെ വിഹിതങ്ങൾ കൈപ്പറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. തുടർച്ചയായി 3 മാസം വിഹിതം കൈപ്പറ്റാത്ത ആളുകളുടെ റേഷൻ കാർഡുകൾ മുൻഗണനാ ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യുന്ന രീതിയാണ് സർക്കാർ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ മുൻഗണനാ വിഭാഗം മഞ്ഞ, പിങ്ക് കാർഡുടമകൾ റേഷൻ വിഹിതം കൃത്യമായി കൈപ്പറ്റാൻ തന്നെ ശ്രദ്ധിക്കുക. കൂടാതെ സപ്ലൈകോ സബ്സിഡി ഇനത്തിൽ നൽകി വരുന്ന ശബരി കെ-റൈസിന്റെ അളവും കൂട്ടിയിട്ടുണ്ട്. ഈ മാസം മുതൽ ഓരോ കാർഡുടമയ്ക്കും 8 കിലോ അരി വീതം ലഭിക്കും. കെ-റൈസും പച്ചരിയും അടക്കം 10 കിലോ ഓരോ കാർഡുടമയ്ക്കും പ്രതിമാസം ലഭിക്കും. അടുത്തൊരു അറിയിപ്പ്, സ്കൂളുകളിൽ സമയമാറ്റം 8, 9, 10 ക്ലാസുകളിൽ മാത്രമാണ് ബാധകമെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
38 വെള്ളിയാഴ്ചകളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ കലണ്ടർ 2025-26 മെയ് 31-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം ക്ലാസ് 1 മുതൽ ക്ലാസ് 4 വരെ 198 പ്രവൃത്തി ദിനങ്ങളായിക്കൊണ്ടും ക്ലാസ് 5 മുതൽ 7 വരെ 200 പ്രവൃത്തി ദിനങ്ങളായിക്കൊണ്ടും ക്ലാസ് 8 മുതൽ 10 വരെ 204 പ്രവൃത്തി ദിനങ്ങളായിക്കൊണ്ടുമാണ് 2025-26 അക്കാദമിക് വർഷത്തെ കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. LP വിഭാഗം സ്കൂളുകൾക്ക് അധിക പ്രവൃത്തി ദിനം ഇല്ലാതെയും UP വിഭാഗം സ്കൂളുകൾക്ക് ആഴ്ചയിൽ 6 പ്രവൃത്തി ദിനം വരാത്ത രീതിയിൽ 2 ശനിയാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടും ജൂലൈ 26, ഒക്ടോബർ 25 എന്നീ ശനിയാഴ്ചകളിലാണ് ഉൾപ്പെടുത്താൻ തീരുമാനം. ഹൈസ്കൂൾ വിഭാഗം 6 ശനിയാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുമാണ് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. ഹൈസ്കൂൾ വിഭാഗം പുതുക്കിയ സമയക്രമം രാവിലെ 9:45 മുതൽ വൈകുന്നേരം 4:15 വരെയാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.